ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുള്ളത് കേരളത്തിലെ സി എം ഐ സഭയുടെ തൃശ്ശൂരുള്ള ജെറുസലേം ധ്യാനകേന്ദ്രത്തിലാണ്. നൂറ്റി അൻപത്തഞ്ച് വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ കൂടാരവും പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജപമാല രഹസ്യങ്ങളുടെ ചിത്രങ്ങളും അടങ്ങിയ മരിയൻ മണ്ഡപത്തിൽ വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാൻ അനുദിനം നിരവധി പേരാണ് ജെറുസലേം ധ്യാനകേന്ദ്രത്തിലെത്തുന്നത്.
വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിന്റെയും വിശുദ്ധ ദേവസഹായം പിള്ളയുടെയും അടക്കമുള്ള തിരുശേഷിപ്പുകളാണ് ഏറ്റവും അവസാനമായി ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മരിയൻ മണ്ഡപത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള വിശുദ്ധ അൽഫോൺസാമ്മയുടെയും വിശുദ്ധ ചാവറ അച്ഛന്റെയും വിശുദ്ധ മറിയം ത്രേസ്യയുടെയും വിശുദ്ധ എവുപ്രാസ്യമ്മയുടെയും വാഴ്ത്തപ്പെട്ട റാണി മരിയയുടെ തിരുശേഷിപ്പുകളും അടക്കം നൂറ്റി അമ്പത്തഞ്ച് വിശുദ്ധരുടെ തിരുശേഷിപ്പാണ് മരിയൻ മണ്ഡപത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
ജെറൂസലം വചനകൂടാരത്തിലെ മരിയൻ മണ്ഡപത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അവിടെ നൂറ്റി അൻപത്തി അഞ്ച് വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു പൂജ്യമായ സ്ഥലമാണ്. നിന്റെ ജീവിതത്തിൽ സഹനങ്ങൾ കുന്നുകൂടുമ്പോൾ, ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനകൾ കടന്നു വരുമ്പോൾ, നമുക്ക് മുമ്പേ നടന്നു നീങ്ങിയ വിശുദ്ധന്മാരുടെ ജീവിതം നമുക്ക് പ്രചോദനമരുളും. ആ മരിയൻ മണ്ഡപത്തിലൂടെ കടന്നുപോയ അനേക മക്കളുടെ ജീവിത സാക്ഷ്യങ്ങൾ ജെറൂസലം വചനകൂടാരത്തിൻ്റെ അൾത്താരയിൽ നിങ്ങൾ ശ്രവിച്ചിട്ടുള്ളതാണ്. നമുക്കും മരിയൻ മണ്ഡപത്തിലേക്ക് പ്രവേശിക്കാം. ആന്തരികമായ പ്രചോദനം സ്വീകരിക്കുവാൻ, ആത്മീയമായ ശക്തി കൈവരിക്കുവാൻ, പ്രലോഭനങ്ങളെ എതിർത്ത് നിൽക്കുവാൻ, പ്രചോദനങ്ങളെ സ്വീകരിക്കുവാൻ, പ്രാർത്ഥന ജീവിത നിയമമാക്കി മാറ്റുവാനായിട്ട് ജെറൂസലമിലെ മരിയൻ മണ്ഡപം നമുക്ക് ഹേതുവായി തീരട്ടെ. ഈശോ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് രണ്ട് വർഷക്കാലം റോമിൽ പഠിച്ചുകൊണ്ടിരുന്ന ഇന്നത്തെ ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ റവറന്റ് ഫാദർ ഡേവിസ് പനക്കലിൻ്റെ അശ്രാന്തമായ പരിശ്രമവും സി എം ഐ സഭയുടെ പോസ്റ്റുലേറ്റുകളുടെ പ്രത്യേകമായ പരിശ്രമവും റെക്കമെൻഡേഷനും കൂടിയിട്ട് വിത്ത് സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് റോമിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന തിരുശേഷിപ്പുകളാണത്. ഇതിപ്പോൾ കൂടാരം പണിത് ഉയർത്താൻ ഏകദേശം രണ്ടര വർഷത്തോളം എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അത് ആദ്യം ഇതുപോലെയല്ല വിചാരിച്ചിരുന്നത്. ഒരു സാധാരണയായിരിക്കുന്ന പരിപാടി ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് രൂപകൽപ്പന ചെയ്തത്. അപ്പോൾ ദൈവം ഒരു വിഷൻ കാണിച്ചു തരികയായിരുന്നു. ഒരു വശത്ത് വിശുദ്ധന്മാരും മറുവശത്ത് മാതാവിൻ്റെ ലുത്തിനിയും. അതാണ് അവിടെ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ ആ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് രണ്ട് കൈകളാണ് കാണുക.
ഒരു കൈ മനുഷ്യൻ്റെ പരിശ്രമം, മറുകൈ ദൈവത്തിൻ്റെ ആശീർവാദം. എവിടെ മനുഷ്യൻ പരിശ്രമിക്കുന്നുവോ അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം വന്നു നിറയും. അവർക്ക് വിശുദ്ധനും വിശുദ്ധരുമായി തീരാമെന്നുള്ള ഒരു സിംബോളിക് ഇതിനകത്താണ് റിലിക്കുകൾ അവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഒത്തിരിയേറെ ആളുകളുടെ പ്രാർത്ഥന കൊണ്ടും സഹായം കൊണ്ടും സാന്നിധ്യം കൊണ്ടുമാണ് മരിയ മണ്ഡപം പണിതീർന്നിരിക്കുന്നത്. ഏകദേശം ഏഴോളം അഭിവന്ദ്യ പിതാക്കന്മാരാണ് അതിൻ്റെ ആസ്വാദ കർമ്മത്തിൽ പങ്കെടുക്കാനായിട്ട് ഉണ്ടായത്.
വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ സ്ഥിതി ചെയ്യുന്ന മരിയ മണ്ഡപം ആരംഭിച്ചപ്പോൾ ആദ്യം അമ്പത്തിമൂന്ന് തിരുശേഷിപ്പുകളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഘട്ടം ഘട്ടമായി ലഭിച്ച തിരുശേഷിപ്പുകൾ വളരെ ഭംഗിയായി നിർമ്മിച്ചാണ് ഇന്നത്തെ രീതിയിലുള്ള വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ കൂടാരമായി നിർമ്മിച്ചതെന്നും ജെറുസലേം ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡേവിസ് പട്ടത്ത് shekinah ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
അപ്പോൾ ഇവിടുന്ന് പോസ്റ്റുലേറ്ററിൻ്റെ അവിടെ എഴുത്ത്, അതുപോലെ ഞങ്ങളുടെ ജനറാളച്ചൻ്റെ എഴുത്ത്, പിന്നെ ഞങ്ങളുടെ പ്രൊവിൻഷ്യാളച്ചൻ്റെ എഴുത്ത്, നമ്മുടെ രൂപത അധ്യക്ഷൻ്റെ എഴുത്ത്, ഇങ്ങനെ എല്ലാവരുടെയും റെക്കമെൻഡേഷനോടുകൂടി ആയിരക്കണക്കിന് ജനങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ഒരു വിശുദ്ധമായ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള അദമ്യമായ ദാഹത്തിൻ്റെ വെളിച്ചത്തിൽ തിരുസഭാ അധികാരികൾ അനുഗ്രഹിച്ച് നൽകിയ ഒരു സമ്മാനമാണ് ആ തിരുശേഷിപ്പുകളൊക്കെ. നമ്മുടെ ഇപ്പോൾ എപ്രാസ്യമ്മ, ചാവറയച്ച അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകമായ എഴുത്തുകളോടുകൂടി ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ടോണി പിതാവിൻ്റെ ഇവിടുന്ന് രൂപതയുടെ പ്രത്യേകമായ ശുപാർശയോട് കൂടിയിട്ട് നമ്മുടെ കാർലോ അക്യൂറ്റസിൻ്റെ റിലിക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മുടെ നമ്മുടെ ദേവസഹായം പിള്ളയുടെ തിരുശേഷിപ്പ്. ഈ രണ്ടാണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. കാരണം ഒന്ന്, സഹനത്തിൻ്റെ അത്യുച്ച കോടിയിലിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയത്. രണ്ട്, മീഡിയയിലൂടെ വൃത്തികേട് അനുഭവിക്കുന്ന യുവജനങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് പതിനഞ്ച് വയസ്സുകാരനായിരിക്കുന്ന കാർലോ അക്യൂറ്റിസിനെ അതിൻ്റെ വാഴ്ത്തപ്പെട്ടവനായി വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കവിടെ റോമിൽ പഠിക്കുന്ന ഞങ്ങളുടെ അച്ഛന്മാർ അവിടെയുണ്ട്. അവരവിടെ പോയി സ്ഥിരമായി ഇവിടുത്തെ പ്രത്യേകമായ അഭിവന്ദ്യ പിതാക്കന്മാരുടെ എഴുത്തും ഞങ്ങളുടെ സി എം ഐ സഭയുടെ എഴുത്തൊക്കെ മൂലമായിട്ട് ഇത് വളരെ ഒഫീഷ്യലായിട്ട് തരുന്നതാണ്. അവിടെ പോയിരുന്ന എല്ലാവർക്കും കിട്ടില്ല അത്. അങ്ങനെയാണ് കൊണ്ടുവരുന്നത്.
നാല് അപ്പസ്തോലന്മാരുടെ തിരുശേഷിപ്പുകളും ജെറുസലേം ധ്യാനകേന്ദ്രത്തിലുണ്ട്. വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ കൂടാരം ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ സ്ഥാപിച്ചതിനു ശേഷം നിരവധി പേർ ജെറുസലേം ധ്യാനകേന്ദ്രത്തിലും മരിയ മണ്ഡപത്തിലും അനുദിനം പ്രാർത്ഥിക്കാനായി വരാറുണ്ട്.
ഇത് സ്ഥാപിച്ചതിന് ശേഷം ജനങ്ങളുടെ വലിയ നീരൊഴുക്കുണ്ടായിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ വരുന്നവരുടെ അളവ് കൂടിയിട്ടുണ്ട്. വിശുദ്ധമായ ജീവിതത്തിന് ആഗ്രഹിക്കുന്നവരുടെ കടന്നു വന്നിട്ടുണ്ട്. രക്തസാക്ഷിത്വം പോലും വരിച്ചുകൊണ്ട് ധാരാളം ശുശ്രൂഷകൾ സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്.
കേരളത്തിലെ എഫ് സി സി സന്യാസിനിമാരുടെ ഭരണങ്ങാനം പ്രോവിൻസിന് കീഴിൽ രാമപുരത്ത് സ്ഥിതി ചെയ്യുന്ന വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ കൂടാരമാണ് വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ ശേഖരത്തിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്.
Sister Mersin F C C ആരംഭിച്ച വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുടെ കൂടാരത്തിൽ തൊണ്ണൂറോളം തിരുശേഷിപ്പുകളാണ് ഉള്ളത്.